അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഒരുപാട് ആളുകൾ വളരെ സങ്കടത്തോടുകൂടെ, വളരെ നിസ്സഹായതയോടുകൂടെ, വളരെ പ്രയാസത്തോടുകൂടെ പറയുന്ന ഒരു പ്രശ്നമാണ്, ഞാൻ വളരെ വലിയൊരു കടക്കണിയിൽ പെട്ടുകയാണ്, എങ്ങനെ കഴിച്ചിലാവും, എങ്ങനെ രക്ഷപ്പെടുന്നെന്ന് അറിയുന്നില്ല, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്, ഈ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻ്റെ പടച്ചോന് നിന്ന് കഴിച്ചിലാക്കാന്ന് പല ആളുകളും ഡൗട്ടായിട്ട് അതിൽ കവിഞ്ഞ ഒരു നിലക്കും അവർക്ക് ഉത്തരമില്ലാത്ത അല്ലെങ്കിൽ ഒരു നിലക്കും പ്രതീക്ഷയില്ലാത്തൊരു ചോദ്യമായിട്ട് അവർ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ്, അവർക്കൊക്കെ ഉള്ളൊരു റെമഡിയാണ്, പരിഹാരമാണ് ശരിക്കും ഈ ഇസ്മ എന്നുള്ളത്. കാരണം ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ഇസ്മാണ് ഈ പറയാൻ പോണത്. പക്ഷേ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഈ പറയുന്ന രീതിയിൽ പറയുന്ന സമയത്ത് പറയുന്നത് പോലെ നമ്മൾ നല്ല ഈമാനോടുകൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല ബിലീവോടുകൂടെ, വിശ്വാസത്തോടുകൂടെ നമ്മൾ ചെയ്യാൻ ഒരല്പസമയമെങ്കിലും നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പടച്ചോൻ ഒരിക്കലും നിങ്ങളെ കൈവിടൂല കേട്ടോ. നിങ്ങളൊരിക്കലും നിങ്ങൾ രക്ഷപ്പെടില്ല എന്ന് കരുതിയാൽ നിങ്ങളുടെ ഈ പ്രയാസം ഉണ്ടല്ലോ, ഇതൊന്ന് വളരെ സിമ്പിളായിട്ട് വളരെ നിസ്സാരമായിട്ട് നിങ്ങളെ പടച്ച റബ്ബ് നിങ്ങളെ കഴിച്ചിലാക്കും. കാരണം നിങ്ങളീ ചോദിക്കണതുണ്ടല്ലോ ഈ പടച്ചവൻ്റെ ഇസ്മ വെച്ചിട്ടാണ്. ഈ ഇസ്മ എന്ന് പറഞ്ഞാലും പോലെ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള, അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ളൊരു ഇസ്മാണ് ഈ പറയാൻ പോണത്. ഇത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ റബ്ബിനോട് ചോദിക്കും, ഇൻഷാ അള്ളാഹ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ പടച്ചോൻ നിങ്ങളെ സലാമത്താക്കും. എന്തായാലും വിഷയത്തേക്ക് വരാം. ഇസ്മ ഏതാ അറിയോ? യാ ഫത്താഹു എന്നാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഇസ്മാണ്. നമ്മുടെ ഏത് തരത്തിലുള്ള വിജയവും നമുക്ക് ഈ ഇസ്മിലൂടെ നേടിയെടുക്കാം. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും കാര്യത്തിൽ പൂർണ്ണമായിട്ടും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇത് പതിവാക്കിയാൽ അവർക്ക് പൂർണ്ണമായിട്ടും അതിലൊരു പ്രത്യേക വിജയം, ഒരു പ്രത്യേക രീതിയിലുള്ള ഫലാഹ്, ഫൗസ് അള്ളാഹു ഇട്ട് കൊടുക്കും ഇൻഷാ അള്ളാഹ്. ഒരാൾ സുബഹി നിസ്കാര ശേഷം തൻ്റെ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് 71 പ്രാവശ്യം യാ ഫത്താഹു യാ ഫത്താഹു എന്ന ഈ ഒരു ഇസ്മ ചൊല്ലിയാലേ ഇൻഷാ അള്ളാഹ് അവൻക്ക് ഹൃദയശുദ്ധി അള്ളാഹു കൊടുക്കും. അതുപോലെ ഏതൊക്കെ ഊരാക്കുടുക്കുകളിൽ അവൻ പെട്ടിട്ടുണ്ടോ അതെന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് രക്ഷ കൊടുക്കും, സലാമത്ത് കൊടുക്കും. അതുപോലെ കഴിഞ്ഞില്ല ഇതിൻ്റെ ഫലം, അവനക്ക് അള്ളാഹു അവൻ്റെ ഉപജീവന മാർഗം, അവൻ്റെ മഈശത്ത് തുറന്നു കൊടുക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ കുടുങ്ങിയ പ്രശ്നമുണ്ടല്ലോ, അതിന്ന് അള്ളാഹു കഴിച്ചിലാക്കുകയും മാത്രമല്ല പിന്നീട് അങ്ങോട്ട് ജീവിക്കാനുള്ളൊരു മാർഗം അള്ളാഹു തുറന്നു തരികയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, അള്ളാഹിൻ്റെ കാരുണ്യം. റഹ്മത്തുള്ളാഹി വസിഅത്ത് കുല്ലി ഷൈ, ഏതൊരു വസ്തുവിനെയും പൂർണ്ണമായിട്ടും മൂടിക്കളയുന്നതാണ് അള്ളാഹിൻ്റെ കാരുണ്യം. അള്ളാഹുവേ, അനക്ക് നന്ദി പറയാനുള്ള ഭാഗ്യം എന്താ. എന്തായാലും നിങ്ങൾക്ക് ഇസ്മ മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. യാ ഫത്താഹ് യാ ഫത്താഹ് 71 പ്രാവശ്യം സുബഹി നിസ്കാര ശേഷം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.